ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനും അതുപോലെ തന്നെ രജിസ്ട്രാർ ഓഫീസറൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നേരത്തെ തന്നെ അവിടേക്ക് ശരണ്യ കടന്നു വരുന്നുണ്ട്. ശരണ്യയും ഫ്രണ്ട്സും അമ്മയും കൂടി വരികയാണ്. അങ്ങനെ അവരെ കാണുമ്പോൾ വിക്രത്തിന് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അങ്ങനെ അതേ വന്നല്ലോ മരുമകൾ, ഇതാണ് മരുമകൾ എന്ന് പറഞ്ഞ് പ്രകാശൻ എല്ലാവരെയും പരിചയപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം ഇത് ചേച്ചിയും ഹസ്ബൻഡും ആണ്, അളിയനാണ് എന്ന് പറഞ്ഞിട്ട് കാദംബരിയെയും രതീഷിനെയും പരിചയപ്പെടുത്തുന്നുണ്ട് ശരണ്യയ്ക്ക്. അപ്പോൾ രതീഷും അതുപോലെ തന്നെ കാദംബരിയൊക്കെ ഒന്ന് ഞെട്ടി നിൽക്കുന്നുണ്ട്. കാരണം നല്ല പെൺകുട്ടിയാണ്, കാണാനൊന്നും കുഴപ്പമില്ലാത്ത പെൺകുട്ടിയാണ്. ഇങ്ങനെ ഒരു ബന്ധം ഇവരെങ്ങനെ കിട്ടിയെന്നുള്ള രീതിയിലാണ് അവരവനെങ്ങനെ നോക്കി നിൽക്കുന്നത്. അതിനുശേഷം രജിസ്ട്രാർ പറയുന്നുണ്ട്, ഇനി എന്തായാലും കാര്യങ്ങളൊക്കെ നടക്കട്ടെ, എത്രയും വേഗം തന്നെ മാല ചാർത്തി വേഗം തന്നെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പറയുമ്പോൾ അന്ന് അതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞ് വേഗം തന്നെ ഒരു താലി മാല എടുക്കുന്നുണ്ട്. നമ്മുടെ പ്രകാശൻ അരയിൽ നിന്നും ഒരു മഞ്ഞച്ചരടിയിൽ കോർത്തിട്ടുള്ള താലിയാണ്, അതെടുത്ത് വിക്രത്തിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വിക്രം വേഗം തന്നെ അത് ശരണ്യയുടെ കഴുത്തിൽ കെട്ടുകയും അതുപോലെ തന്നെ പരസ്പരം ഹാരണിയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഒപ്പിട്ടു രണ്ടുപേരും ഒപ്പിടാണ്. അതിനുശേഷം പിന്നെ സാക്ഷികളായിട്ട് പ്രകാശനും ശരണ്യയുടെ അമ്മയും ഒപ്പിടുന്നുണ്ട്. അങ്ങനെ ആ ഒരു കർമ്മം അവിടെ കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് മകന് കിട്ടിയ ആ ഒരു ബന്ധത്തിനെ കുറിച്ചൊക്കെ ചെറുതായിട്ടൊന്ന് അഹങ്കരിക്കുകയൊക്കെ ചെയ്യാണ് പ്രകാശൻ. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങിയെന്നുണ്ട്. എന്നാൽ ശരി സാറേ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോവാണ്. അപ്പൊ സാറും പറഞ്ഞിട്ട് ആശ്വാസമായി, കല്യാണം നടന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ആ രജിസ്റ്റർ വാങ്ങി അവിടെ വെക്കുന്നുണ്ട്. അതിനുശേഷം പുറത്തിറങ്ങിയിട്ട് കൂട്ടുകാരന്മാരെല്ലാവരും നമ്മുടെ ശരണ്യയുടെയും വിക്രത്തിന്റെയും ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ ഫോട്ടോ എടുക്കുമ്പോൾ അതിനുശേഷം നമ്മുടെ അമ്മമാർ രണ്ടുപേരും നിൽക്കാൻ പറയുമ്പോൾ അമ്മൂമ്മയും അതുപോലെ തന്നെ ശരണ്യയുടെ അമ്മയും നിൽക്കുകയാണ്. അങ്ങനെ പ്രകാശനെ നിർത്തുന്നുണ്ട്. അന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ പ്രകാശൻ നിൽക്കുകയാണ്. അങ്ങനെ പ്രകാശന്റെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കൂട്ടുകാരന്മാര്. അതിനുശേഷം ഇവർ നിൽക്കുന്നില്ലേ എന്ന് ശരണ്യ ചോദിക്കുന്നുണ്ട് അളിയനും, അതായത് കാദംബരിയും രതീഷും. അപ്പോൾ ഇല്ല, ഞങ്ങൾ നിൽക്കുന്നില്ല, നിങ്ങൾ എടുത്തോ ഫോട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ശരണ നമ്മുടെ രതീഷാണെങ്കിൽ കാദംബരിയോട് പറയാണ്, അതെ ഇതെങ്ങനെയുള്ള കല്യാണമെന്ന് ആർക്കും അറിയില്ല, ഒന്നും അറിയില്ല, അതുകൊണ്ട് നമ്മൾ ഈ ഫോട്ടോയുടെ ഇടയിൽ പെടണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാദംബരി പറയണം, അതെങ്ങനെ ശരിയാവാ, നമ്മളൊന്ന് നിൽക്കണ്ടേ കല്യാണ ഫോട്ടോയിൽ എന്ന് പറയുമ്പോൾ, എന്നാ നീ പോയി നിന്നോ, ഞാനില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് കാദംബരി പറയാണ്, നിങ്ങളില്ലെങ്കിൽ ഞാനും ഇല്ല എന്ന് പറഞ്ഞ് അങ്ങനെ അവർ രണ്ടുപേരും അങ്ങനെ മാറി നിൽക്കാണ്. ഈ വീഡിയോയിൽ വളരെ ശബ്ദം പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അപ്പുറത്തൊരു JCB വന്നിട്ടുണ്ട് കേട്ടോ, അതാണ് കേട്ടോ ശബ്ദത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം. അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരങ്ങനെ എന്നാല് വീട്ടില് എന്തായാലും നിലവിളക്കൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് ശരണ്യയുടെ അമ്മ പറയുമ്പോൾ എന്നാ അതുപോലെ നടക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നേരെ നമ്മുടെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്നത് പോലെ എന്തായാലും ഭാര്യയുടെ വീട്ടിലേക്കാണ് വിക്രം പോകുന്നത്. അങ്ങനെ എല്ലാവരും കാറിൽ കയറി പോവുകയാണ്. പ്രകാശൻ അമ്മ അവിടെ നിൽക്കുന്നുണ്ട്, കാദംബരി അതുപോലെ തന്നെ രതീഷ് അവിടെ നിൽക്കുകയാണ്. ബാക്കി എല്ലാവരും ശരണ്യയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം അമ്മൂമ്മ പ്രകാശനോട് പറയുന്നുണ്ട്, അതെ ഇത് ശരിക്കും നമ്മുടെ വീട്ടിലേക്കാണ് വരേണ്ടത്, പെൺകുട്ടി നമ്മുടെ വീട്ടിലേക്കാണ് വലതുകാല് വെച്ച് നിലവിളക്കായിട്ട് കയറേണ്ടതെന്ന് പറയുമ്പോൾ നമ്മുടെ വീടോ, എവിടെ നമ്മുടെ വീട്, ഇവന്റെ വീടല്ലേ അതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് രതീഷ് പറയണ, ഒരാൾ അവിടേക്ക് വരാൻ നിൽക്കണ്ട, എന്തായാലും വിരുന്നിന് പോലും ഒന്ന് പറഞ്ഞിട്ട് അവിടേക്ക് ഒരാളും വരണ്ട എന്ന് രതീഷ് പറയുന്നുണ്ട്. അതിനുശേഷം എന്തായാലും നമുക്ക് പോവാടി കാദംബരി എന്ന് പറഞ്ഞിട്ട് കാദംബരിയും രതീഷ് അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പോൾ പ്രകാശനോടായിട്ട് അമ്മൂമ്മ ചോദിക്കുന്നുണ്ട്, ഇടാ എല്ലാവരും പോയല്ലോ, നമ്മളിനി എങ്ങനെയാ പോവാ, നമ്മൾക്കൊരു വണ്ടി പോലും ഇല്ലല്ലോ, ഒരു ഓട്ടോറിക്ഷ വിളിക്കാൻ പോലും നിന്റെ പൈസ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിലൊന്നും പൈസ ഇല്ല എന്ന് പ്രകാശൻ പറയുമ്പോൾ ഇനിയിപ്പോ എങ്ങനെയാ പോവാ എന്ന് ചോദിക്കുന്നുണ്ട്. അതെങ്ങനെയൊക്കെ പോവാം, പ്രകാശനല്ലേ അമ്മയുടെ കൂടെയുള്ളത്, അതുകൊണ്ട് അമ്മയെ എങ്ങനെയൊക്കെ ഞാൻ അവിടെ എത്തിച്ചോണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ അവിടെ നിന്നും പോവുകയും ചെയ്യാണ്. അതിനുശേഷം ശരണ്യയുടെ വീട്ടിലെത്തുന്നുണ്ട്. അങ്ങനെ അമ്മ അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് വേഗം തന്നെ നിലവിളക്ക് എടുക്കാൻ വേണ്ടി അകത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അവര് അമ്മ നിലവിളക്കായി വരാണ്. അതിനുശേഷം ഇനി വലതുകാല് വെച്ചിട്ട് കയറിക്കോളൂ എന്ന് പറയുമ്പോൾ കൂട്ടുകാരന്മാര് ചോദിക്കുകയാണ്, എല്ലാ വിക്രത്തിനെയാണോ നിലവിളക്ക് കൊടുത്തിട്ട് കയറ്റാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ വരേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്, കാരണം കാലഘട്ടം അങ്ങനെയൊക്കെ വരേണ്ടതായിട്ടുണ്ട്, ഈ ഞാനായിട്ട് അതൊന്നും തിരുത്തണില്ല, എന്തായാലും ഞാൻ തന്നെയാണ് അത് വലതുകാലം വെച്ചിട്ട് കയറാൻ പോകുന്നതെന്ന് ശരണ്യ പറഞ്ഞുകൊണ്ട് അമ്മയുടെ കയ്യിൽ നിന്ന് ആ നിലവിളക്ക് വാങ്ങിയിട്ട് അവളെ വലതുകാലം വെച്ച് അകത്തേക്ക് കയറി പോവുകയും ചെയ്യാണ്. അങ്ങനെ വിക്രം ആണെങ്കിൽ ഈ വീടൊക്കെ കണ്ടിട്ട് ആകെ കണ്ണും തള്ളി നിൽക്കുന്നുണ്ട്. വിക്രം വേറെ എവിടേക്കല്ല, വീടിന് ചുറ്റും മുകളിലേക്കൊക്കെ തന്നെയാണ് നോക്കുന്നത്. അവൻ ഇത് സ്വന്തം വീടാണെന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് അവൻ അങ്ങനെ പോകുന്നത്. അതിനുശേഷം അമ്മ പറയുന്നുണ്ട്, ഈ ബന്ധങ്ങളൊന്ന് മര്യാദയ്ക്ക് നിലനിന്ന് പോയാൽ മതിയായിരുന്നു എന്നിങ്ങനെ ആശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കൂട്ടുകാരന്മാർ പോകാൻ നിൽക്കണ നേരത്തെ ഞങ്ങളെന്ന് ഇറങ്ങട്ടെ എന്ന് പറയുമ്പോൾ ഇവിടെ ചെറിയൊരു സദ്യയൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് ശരണ്യയുടെ ഫ്രണ്ട്സിനോടായിട്ട് പറയുമ്പോൾ എന്നാ ശരി എന്ന് പറഞ്ഞ് ഫ്രണ്ട്സ് അവിടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കല്യാണ ഫോട്ടോ കല്യാണി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കല്യാണി വളരെ ദേഷ്യത്തോടു കൂടി തന്നെയാണ് വിക്രത്തിന്റെയും ശരണ്യയുടെയും കല്യാണ ഫോട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടേക്ക് കിരൺ വരുന്നുണ്ട്. കിരണിനോടായിട്ട് പറയാണ്, ഇതേ നോക്കി അവന്റെ കല്യാണം കഴിഞ്ഞ ഫോട്ടോ ആണിതെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു, എന്തായാലും പെൺകുട്ടിയെ കണ്ടിട്ട് വലിയ കുഴപ്പമുണ്ടെന്നൊന്നും തോന്നുന്നില്ല എന്ന് പറയുന്നു. അപ്പൊ കല്യാണി പറയാണ്, ഈ ഒരു ഉദ്ദേശം അവന്റെ മനസ്സിലുള്ളത് കൊണ്ടാണ് അവളുടെ അമ്മ അവനെ വെറുതെ വിട്ടത്, മൊഴി മാറ്റി പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഇത് വേറൊരു കാര്യമുണ്ട്, ഈ ഫോട്ടോ അവൻ അയച്ചു കൊടുത്തത് സോണിയുടെ ഫോണിലേക്കാണ്, സോണിയാണ് എനിക്കിത് അയച്ചു തന്നത് എന്ന് പറയുമ്പോൾ അത് ശരി, അങ്ങനെയാണോ, സോണിയുടെ കല്യാണം ഇതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ, അവന്റെ കല്യാണം കഴിഞ്ഞെന്നുള്ള ഒരു അഹങ്കാരത്തിലാണ് അവൻ അത് അയച്ചു കൊടുത്തത് എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ സോണിയുടെ ജീവിതം തകർത്ത അവന്റെ ജീവിതം ഒന്നും എന്തായാലും നല്ല രീതിയിൽ പോകില്ല. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, എന്തായാലും കാലം ഇന്നും നാളെയൊന്നും അവസാനിക്കാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് തന്നെ ഇതിന് അവന് തക്ക മറുപടി തന്നെ കിട്ടിയിരിക്കും. എന്റെ ആങ്ങളെയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് നല്ല ഇതിൽ നല്ല ദേഷ്യമുണ്ട് അവനോട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ചന്ദ്രസേനനും നമ്മുടെ രൂപയും കൂടി കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, അമ്പലത്തിലേക്ക് പോവാണ്. അങ്ങനെ അവർ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതുപോലെ സൈഡ് സീറ്റിൽ ഇരുത്തിയിട്ട് ഇങ്ങനെ പോയിരുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ വഴി അന്ന് ചെമ്മണ്ണ് ഉള്ള വഴിയായിരുന്നു, ഇന്നിപ്പോ വളരെ വ്യത്യാസം വന്നിട്ടുണ്ട് റോഡുകൾക്കൊക്കെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം അമ്പലത്തിന്റെ അരികിലായിട്ട് ഒരു കാർ അവിടെ നിർത്താണ്. അതിൽ നിന്ന് രണ്ടുപേരും ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് അവരങ്ങനെ കുശലാന്വേഷണമൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്, എത്ര നാളായി ഇവിടേക്ക് വന്നിട്ട്. അതിനുശേഷം നമുക്ക് ഏറ്റവും ഗുണമെന്ന് പറഞ്ഞത് നമ്മുടെ മക്കളാണ്. നമ്മുടെ മക്കൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല സ്വഭാവമുള്ള മക്കളാണ്. അതിനേക്കാളും സ്വഭാവമുള്ളതാണ് നമ്മുടെ മരുമകൾ എന്ന് പറയുന്നൊക്കെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ചന്ദ്രസേനൻ. അങ്ങനെ രൂപയും അത് ശരിവെക്കുകയാണ്. അങ്ങനെ അവര് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ അവിടെ നിൽക്കുന്നുണ്ട്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.